പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. Malappuram അടക്കാക്കുണ്ടിൽ വീണ്ടും കടുവ. അടക്കാക്കുണ്ട് സ്വദേശി ജോസിന്റെ തൊഴുത്തിലെ പശുവിനെ കടുവ കടിച്ചുകൊന്നു. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കയർ പൊട്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. തൊഴുത്തിൽ നിന്ന് അൻപത് മീറ്റർ അകലെ നിന്നാണ് പശുവിന്റെ ജഡം ലഭിച്ചത്. കഴിഞ്ഞയാഴ്ച ഇതേ സ്ഥലത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. Malappuram അടക്കാക്കുണ്ടിൽ വീണ്ടും കടുവ. അടക്കാക്കുണ്ട് സ്വദേശി ജോസിന്റെ തൊഴുത്തിലെ പശുവിനെ കടുവ കടിച്ചുകൊന്നു. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കയർ പൊട്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. തൊഴുത്തിൽ നിന്ന് അൻപത് മീറ്റർ അകലെ നിന്നാണ് പശുവിന്റെ ജഡം ലഭിച്ചത്. കഴിഞ്ഞയാഴ്ച ഇതേ സ്ഥലത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ.
ഇത് രാവിലെ പണിക്കാരത് കാണുന്നത്. ഉം നേരം വെളുക്കാൻ കാലത്താണ് ഇതിനെ കടിച്ച് തൊഴുത്ത് കടന്നതിനെ പശുക്കുട്ടിയാണ്. രാവിലെ പണിക്കാർ വന്നപ്പോഴാണ് ഇതിനെ കഴുത്ത് കടിച്ച് കൊന്ന് കിടക്കുന്നത്. കടുവ പകുതി തിന്നിട്ടുണ്ട്. ഏഹ് തലഭാഗമൊക്കെ കടിച്ച് തിന്നിട്ടുണ്ട്. രാവിലെ വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ അവിടെ ഒരു കടുവനെ കണ്ടു എന്ന് പറഞ്ഞു.
അവിടെ കണ്ടു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കടുവ പുലിയൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് ഇതിലെ മലയിൽ കൂടിയും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പൊ. ഉം.